ആ നിൽക്കുന്ന ചേമ്പില്ലേ, അത് ചുമന്ന തണ്ടും പച്ച ഇലയാണ്. അത് താമരക്കണ്ണൻ എന്ന് പറയും അതിന്. അതിൻ്റെ ഇല താമരയുടെ ഇല പോലെയാണ് ഇരിക്കുന്നത്. ഞാനത് സൂം ചെയ്ത് അടുത്ത് കാണിക്കാം. ഓ ദേ അത് കണ്ടോ? അത് മഴയായതുകൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല അല്ലേ? ഭയങ്കര മഴയാണ്. ഇവിടെ മുഴുവൻ കാട് കയറിയേക്കുവാ. ഞങ്ങളുടെ വണ്ടി കണ്ടോ, കാടിനകത്തല്ലേ കിടക്കുന്നേ. ഈയിടെ വന്ന് വെട്ടിയത്, ഇപ്പോൾ ഒരു മാസം ആകുന്നതേ ഉള്ളൂ. അപ്പോഴത്തേക്കും പിന്നെ അങ്ങ് ഭയങ്കര കാട് ആയി. ഇവിടെ ഈ നീലേമരി എന്ന് പറയുന്ന സാധനമില്ലേ, മുടിയൊക്കെ വെളിച്ചെണ്ണയൊക്കെ മുറുക്കി തേക്ക് മുടി വളരാനായിട്ട് ഉപയോഗിക്കുന്നത് സാധനം ഉണ്ടാ നിൽക്കുന്നത്. ഇത് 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 ഈ നിൽക്കുന്നത്. ഇതൊക്കെ ഇവിടെ കുറേ ഉണ്ട് പറമ്പിലൊക്കെ. ഇത് ചെറുതിൽ കായ്ക്കുന്ന പ്ലാവായി നിൽക്കുന്നത്, പക്ഷെ അതൊന്നും ആയിട്ടില്ല. അവിടെ ഞങ്ങളുടെ കുറിച്ചിയിലുള്ള വീട്ടിൽ നിന്ന പ്ലാവാണ്. അത് വളരാഞ്ഞോണ്ട് ഇവിടെ കൊണ്ടുവന്ന് അവിടെ ഡ്രമ്മിനകത്താണ് വെച്ചത്. ആ ഡ്രമ്മിനകത്തുനിന്ന് എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് മണ്ണിൽ വെച്ചു. അപ്പോൾ ഇത് ഇത്രയും വലുതായി, ഇതാ നല്ല പൊക്കമായി. ഇനിയിപ്പോൾ അത് കായ്ക്കാനുള്ള ഇതൊക്കെ ആവും. ഇതാണ് താമരക്കണ്ണൻ ചേമ്പെന്ന് പറയും. ഇതിൻ്റെ ഇല കണ്ടോ, ഭയങ്കര വെട്ടമാണ്. ഇതിൻ്റെ ഇല താമരയുടെ ഇല പോലെയാണ് ഇരിക്കുന്നത് കണ്ടോ. ഇതിങ്ങനൊരു വളമൊക്കെ. ഇപ്പം ഇത് താമരക്കണ്ണനെന്ന് പറയും. പക്ഷെ ഇതിൻ്റെ വിത്ത് നല്ല വലിയ വിത്തൊക്കെയാണേ, പറിക്കാറായതല്ല. പറിച്ചിട്ട് ഇവിടെ ഇങ്ങോട്ട് മാറ്റി നട്ട് ഒരു ചുവടേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഞാൻ മൂന്നായിട്ട് നട്ട് മൂന്ന് നാലായിട്ട് നട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ഒരു മാസം കൂടെ ഒക്കെ കഴിഞ്ഞിട്ട് വന്ന് നോക്കാമെന്ന് വെച്ചിട്ട് ഇവിടെ ഒരു മൂടുണ്ട്, പിന്നെ കാടിൻ്റെ ഇടയ്ക്ക് ഒരെണ്ണമുണ്ട്, ഇതേ അതൊരു മൂടുണ്ട്. ഈ പ്ലാവും അതുപോലെ തന്നെ ഈ നമുക്ക് ഈ പ്ലാവിൻ്റെയൊക്കെ തൈ തരുന്ന കടയുണ്ടല്ലോ, അവിടെ നിന്ന് വാങ്ങി വെച്ചതാണ് പ്ലാവ്. ഞങ്ങളുടെ കൃഷിസ്ഥലമാണ് ഇത്. പക്ഷെ ഭയങ്കര കാട് പിടിച്ച് കിടക്കുവാ എല്ലാം. കാടൊക്കെ വെട്ടിയതെല്ലാം അവിടെ നിൽക്കുന്നതൊക്കെ ചേനയാണേ, ആ കാണുന്നതൊക്കെ ചേനയാണ്. പക്ഷെ അത് മുഴുവൻ കാടാണ് അവിടെ എല്ലാം. അതിനെല്ലാം തെളിക്കണം. പിന്നെ വാഴ കഴിഞ്ഞ പ്രാവശ്യം വാഴയും കപ്പയൊക്കെ നട്ടതിലും അതെല്ലാം പറിച്ചു. പിന്നെ വാഴ രണ്ടാമത് ഏത്തവാഴയൊന്നും നട്ടില്ല എങ്കിലും എല്ലാം അതിൻ്റെ തയ്യൊക്കെ നിപ്പുണ്ട്. ഇത് ഇലഞ്ഞിയായി, ഇലഞ്ഞി ഇലഞ്ഞി ഏത് കണ്ടോ.
ഇപ്പം കാണാമല്ലോ അല്ലേ? ദേ താഴെ അവിടെ നിൽക്കുന്നതൊക്കെയാണ് ചേന. അതൊക്കെയാണ് ചേന നിൽക്കുന്നത്. പിന്നെ അങ്ങ് നിൽക്കുന്നതൊക്കെ ഞാലിപ്പൂവനെന്ന് പറയുന്ന വാഴയാണ്. ആ നിൽക്കുന്നതെല്ലാം ഞാലിപ്പൂവനാണ്. ഇതൊക്കെ കുറേ വാഴയുണ്ട്. അത് അവിടെ ഒരു പ്ലാവിൻ്റെ തൈ നട്ടിട്ടുണ്ട്. അതും അത്രയും ആവുന്നില്ല. വാഴയൊക്കെ നിൽക്കുന്നതിൻ്റെ ചുവട്ടിൽ കൊണ്ടായിരിക്കും അവിടെ അത് അങ്ങനെ നിൽക്കുന്നത്. ചിലപ്പം അതായിരിക്കാം. ഇനി കാടൊക്കെ വെട്ടാൻ ഒരാളോട് പറഞ്ഞിട്ടുണ്ട്, എല്ലാം വന്ന് വെട്ടിത്തരാമെന്ന് പറഞ്ഞ് ഓണം കഴിഞ്ഞിട്ടാവട്ടെ എന്ന് പറഞ്ഞിരിക്കുക കാടൊക്കെ വെട്ടാൻ. നിറയെ കാടാ. ആ നിൽക്കുന്ന പൂവില്ലേ, ആ മഞ്ഞ നിറമുള്ള, അതിവിടെ മുറ്റം നിറയെ അതായിരുന്നു. അതെല്ലാം പറിച്ച് കളഞ്ഞ് മുറ്റമെല്ലാം തെളിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ അടുത്ത പുല്ല് കാടൊക്കെ ഇങ്ങനെ വളരാൻ തുടങ്ങി നിൽക്കുക ഇപ്പം. നിറയെ മഴയായതുകൊണ്ട് മുറ്റത്തോട്ട് ഇറങ്ങാൻ പറ്റുന്നില്ല, ഭയങ്കര മഴയാണ്. പിന്നെ ഇവിടെ മൂന്നാല് കൊല വിളഞ്ഞ് നിൽപ്പൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് ഓണത്തിനേക്കുള്ളതും ഒക്കെ കൊലയുണ്ടായിരുന്നു. ചേന ഒരെണ്ണം വലിയ ഒരെണ്ണം പഴുത്ത് തണ്ട് പഴുത്ത് നിൽപ്പുണ്ടായിരുന്നു, അതും പറിച്ചെടുത്തു. പിന്നെ ഒരു ചുവട് കപ്പ, അതും പറിച്ചു. കുറേ കപ്പയുണ്ട്, കുറച്ച് കപ്പയുണ്ട്. ഞങ്ങളുടെ ആവശ്യത്തിനേക്ക് മാത്രമായിട്ട് നിർത്തിയിരുന്നു. അപ്പോൾ അതിൽ നിന്നൊരു ചുവട് പറിച്ച് അതും എടുത്തിട്ടുണ്ട്, അത് കാണിക്കാം. ഇതാണ് ഒരു ചുവട് കപ്പ, ഒരു ചുവടേ ഉള്ളൂ. ഇത് ഒരു ചേന പറിച്ചത്, അത് മുഴുത്ത ചേനയാണ്. മണ്ണൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്ത് വെച്ചേക്കുന്നത്. പിന്നെ അതുപോലെ പാളയംകോടൻ്റെ കൊലയൊരെണ്ണമുണ്ട്. പിന്നെ ഇത് എന്താ വാഴയെന്നറിയാമോ? ഇതിന് പറയുന്ന പേര് സുന്ദരി വാഴയെന്നാണ് പറയുന്നത്. ഇതിന് പറയുന്ന പേര് സുന്ദരി വാഴയെന്ന്. അതൊക്കെ നന്നായിട്ട് വിളഞ്ഞു. ഇത് ഷുഗറുകാർക്കൊക്കെ കഴിക്കാൻ പറ്റിയതാണെന്നാണ് പറയുന്നത് ഇതിൻ്റെ പഴം. ഒരു ഏത്തക്കൊല ഉണ്ടായിരുന്നു, അത് അധികം അങ്ങോട്ട് നന്നായിട്ട് വിളഞ്ഞില്ല, എങ്കിലും അതിങ്ങ് പറിച്ചത് ഒടിഞ്ഞാറായി നിൽക്കുകയായിരുന്നു. അത് കാരണം അതിങ്ങ് പറിച്ചു, അത് വെട്ടിയെടുത്തു. പിന്നെ ഒരു കൊല കുറേ 2-3 പടലയോളം കിളി തിന്നു പോയി പഴുത്ത്. ബാക്കി വെട്ടിയെടുത്ത് വെച്ച് ഇതിനിയും കടയിലൊന്നും കൊടുക്കാൻ പറ്റില്ല, ഇനി ഞങ്ങൾക്ക് ഭക്ഷണമാക്കാനേ പറ്റുള്ളൂ. പിന്നെ ഇത് കൊടുക്കാതിരിക്കും ഇത് നിൽക്കുന്നത്. അങ്ങനെ അത്യാവശ്യം ഈ മഴയത്താണേലും അത്യാവശ്യം വിളവൊക്കെ വന്ന് എടുത്തു. ഇനിയും എല്ലാം ഒന്ന് നന്നാക്കി എടുക്കണം കൃഷി രീതികളൊക്കെ. ഈ തെങ്ങുണ്ടല്ലോ, ഈ തെങ്ങ് മുഴുവൻ പോയി നിൽക്കുകയായിരുന്നു. അതിൻ്റെ കോലം കാണുമ്പോഴേ അറിയാം ആ തെങ്ങ് മൊത്തം പോയതായിരുന്നു. അത് ഞങ്ങൾ ചുവടൊക്കെ വെട്ടിക്കൊടുത്ത്, ഞങ്ങൾ ഈ സ്ഥലം വാങ്ങിക്കുമ്പോൾ ഈ തെങ്ങ് വെറും ഇതായിട്ട് നിൽക്കുക, ഇപ്പം വെട്ടിക്കളയാൻ പാകത്തിന് നിൽക്കുകയായിരുന്നു. അതിന് ചുവട്ടിൽ മണ്ണൊക്കെ ഇളക്കി വളമൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞപ്പം അതിൽ തേങ്ങയൊക്കെ ഉണ്ടായി. ഇപ്പോൾ ഞങ്ങളൊരു 5-8 തേങ്ങയോളം പറിച്ച് കരിക്കായിട്ടും തേങ്ങയായിട്ടൊക്കെ ഉപയോഗിച്ചു. അപ്പോൾ അതിൽ കായ്ക്കുന്നുണ്ട് നല്ലപോലെ.
തെങ്ങ് അധികമൊന്നുമില്ല, മൂന്നോ നാലോ തെങ്ങൊക്കെ ഉള്ളൂ. പിന്നെ പറമ്പ് നിറച്ച് റബ്ബറിന്റെയൊക്കെ ആയിരുന്നു. ഞങ്ങളതെല്ലാം വെട്ടിക്കളഞ്ഞേച്ചാണ്. ഇപ്പം റബ്ബറിന്റെ കൃഷി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വെട്ടാൻ ആളെ നിർത്തണം. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് ദൂരെയാണ് താമസിക്കുന്നത്. ഇത് മണിമല എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഞങ്ങൾ താമസിക്കുന്നത് കോട്ടയം കുറിച്ചിയിലാണ് താമസിക്കുന്നത്. ഞങ്ങൾ അവിടുന്ന് ഇവിടെ വന്ന് ഇച്ചിരി സ്ഥലം വാങ്ങിയതാണ്. വില കുറച്ച് കിട്ടിയതുകൊണ്ട് വാങ്ങിയതാണ്. അപ്പം ഇതും വിൽക്കാനിട്ടേക്കാണ് സത്യം പറഞ്ഞാൽ. അരി അവിടെ നിന്ന് ഇവിടെ വരെ വരണമെങ്കിൽ ഒരു 1.25 മണിക്കൂറുണ്ട് കുറിച്ചിയിൽ നിന്ന്. അപ്പം ഇവിടെ ആർക്കെങ്കിലും വേണമെങ്കിൽ കൊടുക്കാമെന്നൊക്കെ വെച്ച് ഇരിക്കുകയാണ്. ഞങ്ങളുടെ ഒരു ചെറിയ വീടുമുണ്ട്. വീട് ഞാൻ ദൂരെ നിന്ന് കാണിക്കാം. ഇതാ വീട്. ഇത് കയറി വരുന്നതാണ് ഫ്രണ്ട് വശം, അത് കിഴക്ക് വശം. അവിടുന്ന് അങ്ങോട്ട് കിഴക്കോട്ട് ഇറങ്ങുന്നതാണ്. ഇതൊരു ഹാള് പോലെയുള്ളിടമാണ്. പഴയ സിമെൻറ്റാണേ. പിന്നെ ഇത് അടുക്കള. അടുക്കള ലൈറ്റ് കത്തുന്നില്ല, എന്നാണോ എന്തോ. ലൈറ്റ് ഇട്ട് കാണിക്കാം. ഫോണിന്റെ ലൈറ്റ് ഉപയോഗിക്കാം. ഇത് പാതകം. ഇത് പാതകം, ചിമ്മിനി. പിന്നെ ഇവിടുന്ന് പറമ്പിലേക്ക് നോക്കാം. താഴേക്ക് പറമ്പാണ്. അടുക്കളയാണിത്. ഇത് വർക്ക് ഏരിയ പോലെ കിടക്കുന്നിടമാണ്. ഇവിടുന്ന് ഈ വാതിൽ തുറന്നിറങ്ങിയാൽ ബാത്റൂമാണ് വെളിയിൽ. അത് ഇതിനോട് ചേർന്ന് തന്നെ, നനയൊന്നുമില്ല. അങ്ങോട്ടേക്ക് ഇറങ്ങിയപ്പോൾ ആ വശത്ത് മുറ്റമൊക്കെയാണ്. അവിടെയൊക്കെ വാഴയൊക്കെയാണ്. നല്ല മുറ്റമൊക്കെയാണ്. ഇത് നടുക്കുള്ളൊരു മുറിയാണിത്. ഇവിടുന്ന് വർക്ക് ഏരിയയിലോട്ട് കയറുന്നിടം. തുറക്കുന്നില്ല, എല്ലാം കൂടെ തുറന്നിട്ട് ഞങ്ങളിപ്പം അങ്ങ് പോകും. പിന്നെ ഇതും ഒരു മുറിയാണ്. ഇവിടുന്ന് അങ്ങോട്ടും ഒരു മുറിയാണ്. അത് തുറന്ന് കിടക്കുവാണല്ലോ. ഇതും ഒരു മുറിയാണ്. പിന്നെ ഇതും അതുപോലെ ഒരു മുറിയാണ്. ഇതും ഒരു മുറിയാണിത്. അധികം വലിപ്പമില്ല, ചെറിയ മുറിയാണ് ഇത്. ഫ്രണ്ട് വശം.
അത് കിണർ. ഇത് കിണറിരിക്കുന്നത് പടിഞ്ഞാറ് വശത്താണ്. നല്ല മുറ്റമൊക്കെയാണ്. മുകളിൽ മച്ചൊന്നുമില്ല, ഓട്, മറ്റേ ഇരുമ്പിൻ്റെ പട്ടിക വെച്ച് തറച്ചിട്ടുള്ള ഓട്. ഈ ഓടെല്ലാം പോയതാ, പട്ടികയെല്ലാം പോയതായിരുന്നു. എല്ലാം ഞങ്ങൾ ഇറക്കി വേറെ ശരിയാക്കി എല്ലാം റെഡിയാക്കി എടുത്തതാണ്. മൊത്തം അങ്ങനെ തന്നെ. ഈ ഫ്രണ്ടിലത്തെ മുറി മാത്രമേ ഉള്ളൂ ആസ്പെറ്റോസ് പോലെ ഷീറ്റ് ഇട്ടേക്കുന്നത്. ഷീറ്റ് ഇട്ടേക്കാണ് ഇവിടെ മാത്രം. ഇവിടെ ഇവിടെയൊക്കെ ഷീറ്റ് ഇട്ടേക്കുവാ. ഇനിയിപ്പോൾ താമസമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്. ഇടയ്ക്കൊക്കെ വന്ന് വല്ലപ്പോഴും തൂത്ത് വാരിയൊക്കെ ഇടും, അത്രേ ഉള്ളൂ. ഇത് കിഴക്ക് വശം. ഈ സുന്ദരി വാഴയുണ്ടല്ലോ, ഇത്രയും വലിപ്പത്തിലാകുന്നു. പക്ഷെ വാഴ വലിയ വണ്ണമൊന്നും വയ്ക്കാത്ത വാഴയാണ്. കൊല നല്ല മുഴുത്ത കൊലയും കിട്ടും. ഇത്രയുമാണ് ഇപ്രാവശ്യം ഞങ്ങൾ വിളവെടുത്തത്. ഒരു ചേനയേ ഉണ്ടായിരുന്നുള്ളൂ പറിക്കാൻ പറ്റിയത്. അത് പഴുത്ത് അടുത്ത പ്രാവശ്യം വരുമ്പോഴത്തേക്ക് എൻ്റെ തണ്ട് എവിടെയാണെന്നുള്ളത് കാണാൻ മേലാതായെങ്കിലും എന്ന് കരുതിയാണ് പറിച്ചെടുത്തത്. ഒരുവിധം നല്ലപോലെ മുഴുത്ത ചേനയായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വിശേഷം. ഞങ്ങൾ എല്ലാം വണ്ടിക്കകത്ത് എടുത്തുകൊണ്ട് വയ്ക്കുകയാണ്. ചേട്ടൻ തന്നെ എല്ലാം എടുത്തുകൊണ്ട് വണ്ടിക്കകത്ത് വയ്ക്കുക. അപ്പം ഞങ്ങളിനിയും ഉടനെ ഇവിടുന്ന് പുറപ്പെട്ട് കുറിച്ചിക്ക് പോവും തിരിച്ച്. അപ്പം അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും ബൈ ബൈ. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ, കമൻറ്റും തരണേ.